ഇത് ചെല്ലിയുടെ മരുന്നാണോ ഇത്? അപ്പോൾ ഇത് ചെല്ലിയുടെ മരുന്നാണെന്ന് പറയാം. നമ്മൾ അച്ഛൻ ദേ ഒരു അര ലിറ്റർ വെള്ളത്തിനകത്ത് എത്ര എടുക്കും അച്ഛാ?
5 മില്ലി 1 ലിറ്റർ വെള്ളത്തിനാണ്.
1 ലിറ്റർ വെള്ളത്തിന് 5 മില്ലിയാ?
ആ.
ഓക്കെ. അപ്പോൾ ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 5 മില്ലി കറക്റ്റ് ഉണ്ടോ?
പിടിച്ചോ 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 പിടിച്ചോ. ഇത് കൊച്ചു തെങ്ങാണ്, വലിയ തെങ്ങിനാണ് 5 മില്ലി.
അപ്പോൾ ഇത് ഇതിനകത്ത് ഒഴിച്ചു. എന്താ അത്ര വെള്ളം കൂടി വേണോ?
ഇത് 20 തെങ്ങിനൊഴിക്കാനുള്ളതാണ് ഈ ഇത്രയും മരുന്ന്.
ആണോ? പിന്നെന്താ അത്ര എടുത്തച്ഛൻ?
അതല്ല, ഒരു കുപ്പി മരുന്ന്.
ഓ, ഒരു കുപ്പി മരുന്ന്.
ആ,
ഓ, എത്ര? 20 തെങ്ങിനാ?
20 കൂടെ തെങ്ങിനൊഴിക്കും.
20 മൂട് തെങ്ങിനൊഴിക്കുന്നതാണ് അത്രയും മരുന്ന് കേട്ടോ.
പാലാന്ന് പറയാ ചായ ഇട്ടുള്ളായിരുന്നു.
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ പാലെന്ന് പറഞ്ഞ് ചായ ഇട്ടേനാ. അപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ ഇപ്പോൾ ഒഴിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ തെങ്ങിൻ്റെ മുകൾ ഭാഗം കണ്ടോ, മൊത്തം ചെല്ലി തിന്നൊരു പരുവാക്കി. അതിനെ വളർന്നു വരാൻ സമ്മതിക്കില്ല. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം താലോലിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ചെല്ലി വന്ന് അത് മൊത്തം ഇല്ലാണ്ടാക്കും. അഭ്യാസം. തെങ്ങിൻ്റെ മുകളിൽ മരുന്നൊഴിക്കാൻ വേണ്ടി ദേ അച്ഛൻ ഒരു കുറ്റിയൊക്കെ എടുത്ത്, തെങ്ങിൻ്റെ കുറ്റിയൊക്കെ എടുത്ത് വെച്ച് കയറി ചെയ്യാൻ പോവാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ തെങ്ങിന് മരുന്നൊഴിക്കണമെങ്കിൽ നമ്മളെ ഡാഡീനെ സമീപിക്കുക. കണ്ടില്ലേ, ഓലയൊക്കെ അറുത്ത് കളയുവാണ്. അതിൻ്റെ കുരുത്തോലയൊക്കെ അറുത്ത് കളഞ്ഞ് മരുന്നടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ തെങ്ങിന് ഇങ്ങനെയൊക്കെ വന്നാൽ ദേ നോക്കി വെച്ചാൽ എങ്ങനെയാ ചെയ്യുന്ന, എന്താ ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ. എൻ്റെ കുരുത്തോല തന്നെ കേട്ടോ കട്ട് ചെയ്ത് കളയണ. ആ കടിച്ച
മണ്ടാണ്
ആ അതിൻ്റെ മുകൾ ഭാഗമല്ലേ, മണ്ടയാണല്ലേ. നോക്കിയേ കണ്ടോ, ഇത് മൊത്തം കടിച്ച് തിന്ന് ഇല്ലാണ്ടാക്കി എൻ്റെ തെങ്ങിനെ.
മരുന്ന്.
അപ്പോൾ ഇതേ തെങ്ങിൻ്റെ ആ ഓലയൊക്കെ വെട്ടി ദേ മരുന്നൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഇതിപ്പോൾ ഏകദേശം അര ലിറ്റർ വെള്ളത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ എത്രയാണ് വെച്ചാൽ മരുന്നെടുത്തത്? ഒന്നും കൂടി പറയുമോ മരുന്നെടുത്തത്?
5 മില്ലി.
5 മില്ലി അല്ലേ?
5 മില്ലി 1 ലിറ്റർ വെള്ളം.
5 മില്ലി 1 ലിറ്റർ വെള്ളമാണ്. സോറി, അര ലിറ്റർ അല്ല, 1 ലിറ്റർ. മുകളിലോട്ടും കൂടിയൊക്കെ തീ ഒഴിക്കച്ച.
ഇതിലോട്ടൊന്നും കൊണ്ടാ മണ്ടയൊക്കെ ഇരുന്നത്.
ഈ മരുന്ന് ഇതിനകത്തോട്ട് ഇറങ്ങും അല്ലേ? അപ്പോഴിതേ മരുന്നൊക്കെ ഒഴിച്ചതേ നമ്മളെ ഡാഡി ഇറങ്ങിക്കഴിഞ്ഞു.